ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z mobile, അമ്പലം റോഡ്, ചെറുപുഴ.
കർഷക സംഘം പ്രാപ്പൊയിൽ വെസ്റ്റ് യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. ചടങ്ങിൽ കർഷക സംഘം യൂണിറ്റ് സെക്രട്ടറി ഓമനക്കുട്ടൻ സ്വാഗതവും യൂണിറ്റ് പ്രസിഡന്റ് സി കെ പ്രസാദ് അധ്യക്ഷതയും വഹിച്ചു. സമ്മേളനം ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് പി കമലാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. അഭിവാദ്യമർപ്പിച്ച് വില്ലേജ് കമ്മിറ്റി അംഗം മുരളീധരൻ പിള്ള, കെ എൻ പ്രസാദ് എന്നിവർ സംസാരിച്ചു.
ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ വില്ലേജ് കമ്മിറ്റി അംഗമായ നമ്മുടെ ഉള്ളിച്ചേട്ടനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അനുശോചന പ്രമേയം, ഉദ്ഘാടനം, പ്രവർത്തന റിപ്പോർട്ട്, ചർച്ച, മറുപടി, പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, വില്ലേജ് സമ്മേളന പ്രതിക തെരഞ്ഞെടുപ്പ്, അഭിവാദ്യങ്ങൾ, ഉപസംഹാരം. ഇതാണ് അജണ്ടയിലുള്ളത്. ഇതെല്ലാം കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടി നിർദ്ദേശിക്കുക. അല്ലെങ്കിൽ പിന്നെ ഈ അജണ്ട അംഗീകരിച്ച് കൈമുട്ടി
രക്തസാക്ഷികൾക്കായി ഈ സമ്മേളനം അനുശോചിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു.
സമ്മേളനം അടുത്ത വർഷം ഫെബ്രുവരിയിൽ രാജസ്ഥാനിൽ വെച്ച് നടക്കുക. അതിന്റെ മുന്നോടിയായി നമ്മുടെ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ആലപ്പുഴ വെച്ച് ചേരാൻ വേണ്ടി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി നമ്മുടെ അഖിലേന്ത്യാ കർഷക സംഘത്തിന്റെ, കേരള കർഷക സംഘത്തിന്റെ 27,881 യൂണിറ്റുകളുടെയും സമ്മേളനം നടക്കണം. ആ സമ്മേളനം നടത്തുന്നതിന് ശേഷമാണ് നമ്മുടെ വില്ലേജ് സമ്മേളനങ്ങൾ നടത്തണം. വില്ലേജ് സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം നമുക്ക് നടത്തി തീർക്കാൻ വേണ്ടി സാധിക്കണം. നമുക്ക് മാത്രമേ ഇതിന് സാധിക്കൂ. ഇന്ത്യയിലല്ല, ലോകത്തിലൊരു സംഘടനക്കും കൃത്യമായി 3 വർഷം കൂടുമ്പോൾ നമ്മുടെ സമ്മേളനങ്ങൾ ചേരുകയും അതിലൂടെ നമ്മുടെ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന രീതി മറ്റൊരു സംഘടനയ്ക്കും ലോകത്തില്ല. കർഷക സംഘവും അതുപോലെ തന്നെ നമ്മുടെ CPIM ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് മാത്രമേ അത്തരമൊരു സംഘടനാ പ്രവർത്തനമുള്ളൂ. ഇപ്പോൾ ഇവിടെ ഞാൻ നമ്മുടെ സമ്മേളനം നടക്കുന്ന കാലഘട്ടം അതിനെ സംബന്ധിച്ച് വിശദമായി പ്രതിപാദിക്കാൻ ഞാനിപ്പോൾ നിൽക്കുന്നില്ല. ഇങ്ങനെ വന്നാൽ കുറച്ച് സമയമെടുക്കും. അത്രത്തോളം സങ്കീർണമായ പ്രശ്നമാണിപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് മാത്രമല്ല, ലോകത്തിലുൾപ്പെടെ ലോകത്താകെ സമാധാനം തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അമേരിക്കൻ സാമ്രാജ്യത്വം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കുഴപ്പങ്ങൾക്കും ഉത്തരവാദി അമേരിക്കൻ സാമ്രാജ്യത്വമാണ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ആ അമേരിക്കൻ സാമ്രാജ്യത്വം ഇത്തരം യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ലോക മുതലാളിത്ത രാജ്യങ്ങളെല്ലാം വലിയ തകർച്ചയിലാണ് കുറച്ചു കാലമായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കരകയറാൻ അവർക്ക് സാധിക്കുന്നില്ല. കരകയറാൻ വേണ്ടിയിട്ടുള്ള ഒട്ടേറെ സൂത്രപ്പണികളെല്ലാം നടത്തി. അതാത് രാജ്യങ്ങളിലെ ജനങ്ങളുടെ മേൽ കൂടുതൽ കൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചു. പക്ഷേ അവർക്ക് പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.